ഹലോ, അസ്സലാമു അലൈക്കും മുത്തുമണികളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊരു യാത്ര പോകണേ. നമ്മുടെ പെർഫ്യൂം അറിയാലോ ബിസിനസ്. അപ്പോൾ അതിന് ചെറിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ചെറുതല്ല, കുറച്ചൊരു വലിയൊരു ഓർഡറാണ്. അപ്പോൾ വടകരേക്കാണ്. നമ്മളൊരു ഫോളോവറും കൂടിയാണ് കേട്ടോ ആള് നമുക്ക് ഓർഡർ തന്നത്. അപ്പോൾ ഇൻഷാല്ല അങ്ങോട്ടേക്ക് പോകണത്. ഐസമോളുണ്ട്, നമ്മളെ പെങ്ങളെ മോനാണ് കേട്ടോ. അവൻ്റെ പേര് ഷമീൽ. ഇസമോളെ എന്താ പരിപാടി?
ദാ, ദാ, ദാ വിളിക്കണേ. ഹായ് പറഞ്ഞേ.
ആയി പറ, ടാറ്റ പറ. ആ അപ്പോൾ ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കിലോമീറ്റർ ഉണ്ട് അങ്ങോട്ട്, പത്ത് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട്.
വടകര.
വടകരയാണ് ഇൻഷാല്ല. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ. ആ അതാ വീണ് പോയി. നമ്മളെങ്ങടാ പോണേ? ടാറ്റ എടുത്താ ചാലുവാ, ഓൻ ഡ്രൈവ് ചെയ്യല്ലേ? ആ അപ്പൊ നമ്മളിതാ കൊയിലാണ്ടി എത്തിട്ടോ. കൊയിലാണ്ടി അങ്ങാടിയാണ്. ഞാൻ കൊയിലാണ്ടി കൂടെയാണ് പോണത്. ആ അപ്പോ ഇസമോള് നല്ല ഉറക്കിലാണ്. ആ ഇസമോള് മാത്രല്ല, അമ്മിച്ച് ഉറക്കിലാണ്. പിടിച്ചോ.
ലോകത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. പക്ഷെ എന്റെ പ്രശ്നത്തിന് മാത്രം ഒരു സൊല്യൂഷനും ഇല്ല. അല്ല, എന്നാ നിന്റെ പ്രശ്നം? I L S O E ടിയുടെ കോച്ചിങ്ങിന് പോകണം. ഇതാണ് ഇത്ര വലിയ പ്രോബ്ലം. അതല്ലെന്നേ, വർക്ക് ഉള്ളതുകൊണ്ട് ഞാനെങ്ങനെ കോച്ചിങ്ങിന് പോകും? എനിക്കാണെ ലാംഗ്വേജും തീരെയില്ല. അതിനല്ലടി അമൽജ്യോതി വിബ്ജിയോർ ലാംഗ്വേജ് അക്കാദമി ഉള്ളത്.
നമ്മൾ കൊയിലാണ്ടി കൊല്ലം എത്തിട്ടോ.
ഒറ്റ തവണ ഫീസ് അടച്ച് ജയിക്കും വരെ പഠിക്കാം.
കൊയിലാണ്ടി കൊല്ലം.
കൂടാതെ P T E German language training.
നമ്മൾ വീണ്ടും ഹൈവേക്ക് തന്നെ എത്തിട്ടോ. കണ്ണൂർ റോഡാണ്. ഇത് ഹാജിന്റെ വീട് ഇതാണ്.
ഏ ആ ആ എന്തിന്?
മറ്റേ സ്പ്രേ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മോനെ അമീർ ഖാ.
ആ ആ വാ വാ വാ.
അങ്ങോട്ട് വെച്ച്.
അതന്നെയാണ്.
അസ്സലാമു അലൈക്കും.
നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ബാക്കോട്ട് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട്.
ആ ആ ആ ഇൻഷാല്ലാ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ, അൽഹംദുലില്ലാ. ഇസുമോളെ ഇറങ്ങിക്കോ. ഇസുമോളെ ആ അങ്ങോട്ട് എടുത്ത് വെച്ചു, അത് കൊണ്ട് വെച്ചു മേലെ വെച്ചു.
നമ്മളെ
ആ, അതെന്താണ്?
എന്താണ് അവിടെ? എന്താണ്? എന്തല്ലേ? കിളിയുണ്ടോ? കിളിയുണ്ടോ? ഏ, കിളിയുണ്ടോ? ആ, കിളിയുണ്ടോ? ബാബാ. ഇതെന്താടി? വായൽ വെച്ചെടുക്ക്, വായൽ വെച്ചെടുക്ക്.
നമ്മളിതാ അമീർ ഖാൻ്റെ വീട്ടിലെത്തിട്ടോ. അതാ ഇസമോൾ ഇവിടെ നല്ല മിഠായിയൊക്കെ വന്നപ്പോൾ തന്നെ ഇസമോൾക്ക് കിട്ടി അല്ലേ ഇസമോളെ? ഓളത് അകത്താക്കാണ്.
നിക്ക്, മച്ചി മച്ചി തരാം. എച്ചി മാമ, മാമ കയ്യിലില്ല, കയ്യിലില്ല.
ഇസമോളെ മാമൂന്ന് മാമൂന്ന് പോവാ,
കിളിനെ കണ്ടാ? കിളി, കിളിനെ കണ്ടാ?
ഒരു കിളീനെ കളിപ്പിക്കാൻ.
ആ കിളി ഇഷ്ടാണ് അങ്ങനെ.
ഇജ്ജ് വരുന്നില്ലേ?
സലാം പറഞ്ഞു. ഇല്ല, ഓളവിടെ നിക്കണോന്നുണ്ട്.
ആ.
കിളിയെ, കിളിയെന്നെ നോക്കിയേക്കണം കുട്ടി. ഇപ്പൊ വാ പെണ്ണു, വാ. കിളിണ്ടോ? ഒരു എടുക്ക്, ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത്, എല്ലാവർക്കും ടാറ്റ എടുത്ത്.
ടാറ്റ കൊടു.
ആ കിളി, ടാറ്റ എടുത്തേ, ടാറ്റ എടുത്തേ. സലാം പറ, അസ്സലാമു അലൈക്കും പറ. സലാം പറ. ഈ കൈ അസ്സലാമു അലൈക്കും പറ, പറ. ഈ കൈ
അങ്ങോട്ടേക്ക്
സലാം പറ. ഇനി ഉപ്പപ്പാട് പറഞ്ഞോ, സലാം പറഞ്ഞോ.
അപ്പോൾ.
എന്നാ പോട്ടെ അമ്മ.
തല്ലാൻ പോവാണ്. ഇതെടുത്താളാ നമ്മളെ ഞാനാണ് എന്നാ പണി കിട്ടും.
കാക്കാരെന്തോ സർവത്തുണ്ട്.
ഇങ്ങനെ ക്ലാസ്സിലാ. ആ അടിപൊളി, thank you.
ആ, ഇങ്ങനത്തെ സർവത്താണല്ലോ.
അപ്പൊ കണ്ടില്ലേ, സർവത്ത് കച്ചവടം. എന്നാ ബാ.
ഉണ്ടോ കയ്യില്?
എന്നാ ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അവിടുത്തെ അരൂക്ക് ഇട്ടിട്ടാ വരാനോ?
എത്രയായി?
മുപ്പത്
മുപ്പത് റുപ്യ. ജ്യൂസ് അടിപൊളിയാണല്ലേ?
പത്തൊമ്പത് ഇരുപത്
ആ വത്തക്കാണല്ലോ.
ബത്തക്കാണ്, ബത്തക്ക ജ്യൂസാ. വാങ്ങിച്ചോ. അല്ല, മുപ്പതല്ലേ? എന്നാ
വീട് എവിടെയാ?
Thank you. എന്താ കൈക്ക് പറ്റി?
പുറത്താ.
കൈക്കെന്ത് പറ്റി കൈക്ക്?
അതായത് ഫുട്ബോൾ കളിച്ച് മേടിച്ചതാ.
ഇതെന്നുണ്ടോ അവിടെ?
എന്താ പേര്?
ഇവിടുത്തെ സ്ഥലത്തിന്റെ പേരെന്താ?
ഇവിടുത്തെ
ആ,
കാറിന്റെ ബാക്കിലൊക്കെ ഞങ്ങളെ ചാനലിൽ വരും.
വീട്ടിന്റെ കൊയിലാണ്ടി.
ഇവിടുത്തെ ഇവിടുത്തെ കൊയിലാണ്ടിയിലല്ലേ? കൊയിലാണ്ടി പമ്പ് ഇവിടെ തന്നെ വെക്കല്.
ആ.
ഓക്കെ, അപ്പോൾ ഓക്കെ.